യുണൈറ്റഡ് സ്റ്റേറ്റിലേക്കുള്ള ഉന്നത വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളുടെ കുടിയേറ്റത്തിൽ, പ്രത്യേകിച്ചും ഇന്ത്യൻ IT മേഖലയിലെ വിദഗ്ധർക്ക് ഒരു നിർണായക വഴിത്തിരിവാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ H-1B visa fees വർധനവ് വരുത്തിയത്. ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകൾക്ക് അമേരിക്കൻ മണ്ണിൽ മികച്ച തൊഴിലവസരങ്ങളും ജീവിത നിലവാരവും വാഗ്ദാനം ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും കർശനമായ കുടിയേറ്റ നിയന്ത്രണങ്ങളിലേക്കും കനത്ത സാമ്പത്തിക ബാധ്യതകളിലേക്കുമുള്ള ഒരു മാറ്റം ഈ നയം അടയാളപ്പെടുത്തി. ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ ഏറ്റവും വലിയ ആകർഷണമായിരുന്ന H-1B വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള ചെലവ് $5,000-ൽ നിന്നും ഒറ്റയടിക്ക് 1 ലക്ഷത്തിലേക്ക് കുത്തനെ ഉയർത്തിയത് ആയിരക്കണക്കിന് അഭിലാഷങ്ങൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തി. ഈ അപ്രതീക്ഷിതവും അസാധാരണവുമായ ഫീസ് വർധനവ് 2019 സെപ്റ്റംബർ 21-ന് പ്രാബല്യത്തിൽ വന്നതോടെ വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്ന അമേരിക്കൻ കമ്പനികൾക്ക് കനത്ത സാമ്പത്തിക ഭാരം ഏറ്റെടുക്കേണ്ടി വന്നു. ആമസോൺ, മൈക്രോസോഫ്റ്റ്, മെറ്റ, ആപ്പിൾ തുടങ്ങിയ ലോകോത്തര ടെക് ഭീമന്മാർ പോലും ഇതോടെ വലിയ പ്രതിസന്ധിയിലായി. ഒരു വിദേശ പ്രൊഫഷണലിനെ US-ലേക്ക് കൊണ്ടുവരുന്നതിന് $1 ലക്ഷം അധികമായി ചെലവഴിക്കേണ്ടി വരുന്നത് കമ്പനികളെ വിദേശ റിക്രൂട്ട്മെന്റ് നയങ്ങൾ പുനഃപരിശോധിക്കാൻ നിർബന്ധിതരാക്കി. ട്രംപ് ഭരണകൂടം ഈ നടപടിയെ ന്യായീകരിച്ചത് അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായാണ്. അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വിദേശികളുടെ വരവ് നിയന്ത്രിക്കുക, വിസ ദുരുപയോഗം തടയുക എന്നിവയായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. എന്നാൽ ഈ നടപടി അമേരിക്കൻ സാമ്പത്തിക വളർച്ചയ്ക്ക് പ്രധാനമായിരുന്ന അന്താരാഷ്ട്ര പ്രതിഭകളുടെ ഒഴുക്കിന് തടയിടുകയും ടെക്നോളജി മേഖലയിൽ മത്സരക്ഷമത കുറയ്ക്കുകയും ചെയ്യുമെന്ന ആശങ്കകൾ ഉയർന്നുവന്നു. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ ജീവിതത്തെ പലവിധത്തിൽ ബാധിക്കുകയും ചെയ്തു. വിസ ഫീസിലെ കുത്തനെയുള്ള വർധനവ് കാരണം ചെറുകിട, ഇടത്തര ഇന്ത്യൻ IT കമ്പനികൾക്ക് തങ്ങളുടെ ജീവനക്കാരെ US-ലേക്ക് അയക്കുന്നത് പ്രായോഗികമല്ലാതായി. ഇത് ഇന്ത്യയിലെ IT മേഖലയിലെ US ആശ്രിതത്വം കുറയാൻ കാരണമായി. അതോടൊപ്പം അമേരിക്കയിൽ മികച്ച ശമ്പളവും ജീവിത സൗകര്യങ്ങളും ആഗ്രഹിച്ചിരുന്ന നിരവധി യുവ ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ മോഹങ്ങൾ ഈ നിയമം തല്ലിക്കെടുത്തി. H-1B visa അപേക്ഷകളുടെ അംഗീകാര നിരക്കിലെ കുറവ്, വിസ പ്രോസസ്സിംഗിലെ കാലതാമസം, കർശനമായ നിബന്ധനകൾ എന്നിവ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം ഒരു ലോട്ടറി പോലെ അനിശ്ചിതത്വമുള്ളതാക്കി. H-1B visa ഉടമകൾക്ക് മാത്രമാണ് ഈ നിയമം ബാധകമല്ലാത്തതെങ്കിലും കമ്പനികൾ പുതിയ റിക്രൂട്ട്മെന്റുകളിൽ നിന്നും പിന്തിരിഞ്ഞത് ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ US career സ്വപ്നങ്ങൾക്ക് തടസ്സമായി. അമേരിക്കൻ കുടിയേറ്റ നയങ്ങൾ വിദേശ പ്രൊഫഷണലുകൾക്ക് പ്രയാസകരമാക്കിയപ്പോൾ യൂറോപ്പിലെ സാമ്പത്തിക ശക്തി കേന്ദ്രമായ ജർമ്മനി ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആകർഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അമേരിക്കയുമായി താരതമ്യം ചെയ്യുമ്പോൾ ജർമ്മനിയുടെ കുടിയേറ്റ നയങ്ങൾ കൂടുതൽ ലളിതവും ചെലവ് കുറഞ്ഞതുമാണ്. ഈ അനുകൂല സാഹചര്യം ജർമ്മനിയെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് സുസ്ഥിരമായ ഒരു ബദലായി ഉയർത്തിക്കൊണ്ടുവന്നു. ജർമ്മനിയെ ആകർഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അമേരിക്കയിലെ $1 ലക്ഷം താരതമ്യം ചെയ്യുമ്പോൾ ജർമ്മനിയുടെ ബ്ലൂ കാർഡ് പോലുള്ള വർക്ക് പെർമിറ്റുകൾക്ക് ഏതാനും 1000 യൂറോ മാത്രമേ ചെലവ് വരുന്നുള്ളൂ. ശമ്പളം അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതകൾ പാലിക്കുന്നവർക്ക് ഇത് എളുപ്പത്തിൽ നേടാനും സാധിക്കും. അതോടൊപ്പം IT, engineering, ആരോഗ്യം തുടങ്ങിയ അതിവൈദഗ്ധ്യം ആവശ്യമുള്ള പല മേഖലകളിലും ജർമ്മനിയിൽ കടുത്ത തൊഴിലാളി ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒഴിവുകൾ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് മികച്ച അവസരങ്ങൾ നൽകുന്നു. യോഗ്യതയുള്ള പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയിൽ പെർമനന്റ് റെസിഡൻസ് സ്റ്റാറ്റസ് ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇത് ദീർഘകാല സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുന്നു. അതോടൊപ്പം ഇന്ത്യയിലെ German അംബാസഡർ ഡോക്ടർ ഫിലിപ്പ് അക്കർമാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ അവരുടെ ഉയർന്ന തൊഴിൽ വൈദഗ്ധ്യം മൂലം പലപ്പോഴും German തൊഴിലാളികളെക്കാൾ കൂടുതൽ വരുമാനം നേടാറുണ്ട്. German ഭാഷാ പരിജ്ഞാനം നേടുന്നവർക്ക് അവിടുത്തെ തൊഴിൽ മേഖലയിലേക്കും സമൂഹത്തിലേക്കും എളുപ്പത്തിൽ ലയിച്ചു ചേരാൻ സാധിക്കും. ഇത് അവരുടെ ജീവിതം കൂടുതൽ സുഖകരമാക്കുകയും ചെയ്യും. യൂറോപ്യൻ യൂണിയൻ അല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആകർഷിക്കാൻ വേണ്ടിയാണ് ബ്ലൂ കാർഡ് എന്ന വർക്ക് പെർമിറ്റ് ജർമ്മനി നടപ്പിലാക്കിയത്. ഇത് ജർമ്മനിയുടെ കുടിയേറ്റ നയങ്ങൾ വിദേശ പ്രതിഭകളെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നതിന്റെ തെളിവാണ്. അമേരിക്കയുടെ H-1B വിസയിലെ ഈ മാറ്റം ആഗോളതലത്തിൽ കുടിയേറ്റ നയങ്ങളെ സ്വാധീനിച്ചു. ഒരു വശത്ത് US സാങ്കേതിക മേഖലയ്ക്ക് ഇത് താൽക്കാലിക പ്രതിസന്ധി സൃഷ്ടിച്ചു. മറുവശത്ത് കാനഡ, ഓസ്ട്രേലിയ, ജർമ്മനി തുടങ്ങിയ മറ്റ് വികസിത രാജ്യങ്ങൾക്ക് ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ ഇത് അവസരം നൽകി. ഇന്ത്യൻ പ്രൊഫഷണലുകളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ ആഗോളതലത്തിൽ തൊഴിലവസരങ്ങൾ തേടേണ്ടതിന്റെ ആവശ്യകത ഇത് ഓർമ്മിപ്പിച്ചു. ലോകം കൂടുതൽ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ ഏതൊരു രാജ്യത്തിന്റെയും കുടിയേറ്റ നയങ്ങൾ ആഗോള പ്രതിഭകളുടെ ഒഴുക്കിനെ എങ്ങനെ ബാധിക്കുമെന്നും അത് സാമ്പത്തിക ശക്തികളുടെ സന്തുലിതാവസ്ഥയിൽ എങ്ങനെ മാറ്റം വരുത്തുമെന്നും ഈ സംഭവം അടിവരയിടുന്നുണ്ട്. ചുരുക്കത്തിൽ ട്രംപിന്റെ H-1B visa fees വർധനവ് ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് തടസ്സമുണ്ടാക്കിയെങ്കിലും അത് ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലേക്ക് ഒരു വഴിത്തിരിവായി മാറി. ലളിതമായ വിസ വ്യവസ്ഥകളും തൊഴിൽ ക്ഷാമവും ജർമ്മനിയെ ഇന്ത്യൻ പ്രതിഭകൾക്ക് ഒരു മികച്ച സുസ്ഥിരമായ ഓപ്ഷനായി ഉയർത്തിക്കൊണ്ടുവന്നു. ഈ മാറ്റം ആഗോള തൊഴിൽ കുടിയേറ്റ ഭൂപടത്തിൽ ഒരു പുതിയ യുഗത്തിന് തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നു.